വക്ര വക്ര.
നമസ്കാരം. വഴിതെറ്റിയ ഇന്റലിജൻസ് പോലീസ്, സ്വാഗതം vakradrishtiയിലേക്ക്.
വക്ര വക്ര.
മന്ത്രിമാരായ ഇ ചന്ദ്രശേഖരനെയും സുനിൽകുമാറിനെയും കണ്ടാൽ അതുതാൻ അല്ലയോ ഇത് എന്ന അവസ്ഥ വരും ഇന്റലിജൻസ് മേധാവി മുഹമ്മദ് യാസിന്. സുനിൽകുമാറിനെ കാണാൻ അപ്പോയിൻമെന്റ് വാങ്ങി മുഹമ്മദ് യാസിൻ ചന്ദ്രശേഖരൻ മന്ത്രിയുടെ വീട്ടിൽ ചെന്നു കയറി. വീട്ടിലേക്കുള്ള വഴി തെറ്റിയതാണെങ്കിൽ മനസ്സിലാക്കാം. പക്ഷേ ഈ ചന്ദ്രശേഖരന്റെ മുഖത്ത് നോക്കി താങ്കൾ മന്ത്രി സുനിൽകുമാർ അല്ലേ എന്ന് ചോദിച്ചതായാണ് വിവരം. മുഹമ്മദ് യാസിനെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. സി പി ഐയുടെ സാത്വിക മന്ത്രിമാരായ ഇ ചന്ദ്രശേഖരൻ, കെ രാജു, തിലോത്തമൻ തുടങ്ങിയവർ സ്റ്റേറ്റ് കാറിലല്ല പോകുന്നതെങ്കിൽ സെക്രട്ടേറിയറ്റിലെ സെക്യൂരിറ്റിക്കാർ വരെ തടഞ്ഞു വെച്ചെന്ന് വരും. പക്ഷേ പ്രശ്നം അതല്ല. പല ഗൂഢാലോചനകളെക്കുറിച്ചും നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ചും മുൻകൂട്ടി വിവരങ്ങൾ ശേഖരിച്ച് സർക്കാരിന് കൈമാറുന്ന ഇന്റലിജൻസ് വിഭാഗത്തിൻ്റെ മേധാവിക്ക് സംസ്ഥാനത്തെ ഒരു മന്ത്രിയെ തന്നെ അറിയില്ലെന്ന് വന്നാൽ.
അല്ല, ഇതാരാ? വാര്യമ്പള്ളിയിലെ മീനാക്ഷിയല്ലയോ? എന്താ മോളെ സ്കൂട്ടറില്?
മോളോ? ഏത് മോള്? ചേട്ടാ ഇത് ഞാനാ, ഞാൻ ദാസപ്പൻ കുട്ടി.
ഓ, നീയാണോ ദാസപ്പോ? എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചേട്ടാ, ചേട്ടാ, കാട്ടോർമ്മൻ ചേട്ടാ. ഏ, എന്തോ കുഴപ്പമുണ്ടല്ലോ.
ഇപ്പം ഞാൻ എന്താ പറയുക, ഞാൻ വിളിച്ചിട്ടില്ല, എനിക്ക് കാണേണ്ടതും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം വേറൊരു മന്ത്രിയെ കാണാൻ വന്നതാണ്.
എങ്കി പറ, ഞാൻ ആരാന്ന് പറ, നീ ആളെ പറ, പറടാ പറ.
നീ സാകുമല്ലേടാ.
മനസ്സിലാക്കി കളഞ്ഞല്ലോ.
പിന്നെ
ഇന്റലിജൻസിന് അങ്ങനെ ഒരു പിടിയില്ലാതെ പോയത് വലിയ മോശമാണ്.
ഇതാര്? നമ്മളെ പട്ടയത്ത് പപ്പനാഥ സാറല്ലയോ?
പത്മനാഭന
അല്ലല്ലോ, അല്ല ഉണ്ണിത്താനധ്യാവല്ലയോ? ഞാനാകെ അങ്ങ് ഛേ. അല്ല, ഇതാര്? നമ്മുടെ കുഞ്ചാകുട്ടിയല്ലയോ?
ഡോറടയ്ക്ക്, ഡോറടയ്ക്ക്, അടയ്ക്ക്,
അടയ്ക്കണോ? അടച്ച വീട് തുറക്കണോ? തുറക്കണോ?
അടയ്ക്ക്.
വിട്, വേഗം വിട്. അറിയാവുന്ന ആരെ കൊണ്ടെങ്കിലും താൻ രക്ഷ എഴുതി കെട്ടിച്ചോ, തനിക്കാണ്ട് വലിയ കുഴപ്പം തുടങ്ങുക.
ഇന്റലിജൻസിന് അങ്ങനെ ഒരു പിടിയില്ലാതെ പോയത് വലിയ മോശമാണ്.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം. എനിവേ, ഞാൻ പോകുന്നു. Bye bye.
സംസ്ഥാന പോലീസ് ശിശു സൗഹൃദ പോലീസാകാൻ പോവുകയാണ്. അതായത് ശിശു സൗഹൃദ പോലീസ് സ്റ്റേഷനുകളിൽ വാദിക്കും പ്രതിക്കും കുട്ടികളുമായി പോകാം. പ്രതിയായ അച്ഛനെ പോലീസ് ഇടിക്കുമ്പോൾ കുട്ടികൾക്ക് സ്റ്റേഷൻ ചുവരുകളിലെ മിക്കി മൗസ്, ഡൊണാൾഡ് ഡക്ക് ചിത്രങ്ങൾ കണ്ട് കളിക്കാം, ചിരിക്കാം. നമ്മുടെ പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റ തന്നെ ഒരു ശിശു സൗഹൃദ ഡി ജി പി ആണ്. ശിശുക്ഷേമ സമിതിയുടെ അവധിക്കാല ക്യാമ്പിൽ ഡി ജി പിയും കുട്ടിയോളും ഒത്തുകൂടി. കുഴപ്പിക്കുന്ന ചോദ്യങ്ങളാണ് കുട്ടികൾ ചോദിച്ചതെങ്കിലും വിഷു കൈനീട്ടം നൽകിയാണ് ബെഹ്റാജി മടങ്ങിയത്.
ജിംബാ ജിംബാ ജിംബാഹോ മല്ലാ മല്ലാ മല്ലായിക ദുടജഗ്ഗ ദൊഗ്ഗണ്ണ ഗഡദട്ട് ഗഡമണ്ട് മാബൂദ ഭാഷാಗಿ മാർജര ലേదండి.
ഇനി പയറ്റ് തുടങ്ങാം, നീ വരൂ.
സാറിന്റെ കുടുംബത്തെ പറ്റി പറയാമോ?
ആ, എൻ്റെ കുടുംബത്തിൽ ഞങ്ങൾ മൂന്ന് പേര് മാത്രം. എൻ്റെ ഞാൻ, എൻ്റെ വൈഫ് അങ്ങനെ ഒരു മാനേജ്മെൻറ്റ് എക്സ്പേർട്ടാണോ, അവർ ജോലി ചെയ്യുന്നുണ്ടോ ടെക്നോ പാർക്കിൽ. പിന്നെ എൻ്റെ ഒരു മോനുണ്ടോ, ആ മോൻ ഇപ്പോൾ ക്ലാസ് ട്വൽത്തിലാണ്. ഈ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. നമ്മുടെ വീട്ടിലെ രണ്ട് പട്ടിയുണ്ടോ, ആ ഡോഗ് രണ്ടെണ്ണം ഉണ്ടോ, അവരുണ്ട് നമ്മുടെ മോന് പോലെയാണോ.
സാർ എങ്ങനെയാണ് ഇത്രയും വലിയൊരു പദവിയിലെത്തിയത്?
ഞാൻ അത്ര ഒരു വലിയ പദവിയല്ല. നിങ്ങൾ മോളൊക്കെ ഇതെല്ലാം പറഞ്ഞ പറയാം.
പോലീസ് ആണെങ്കിൽ അയാളുടെ സ്വഭാവം എങ്ങനെയായിരിക്കണം?
നിങ്ങൾ പെട്ടെന്ന് ചൂടാക്കണം, ചൂടാക്കാൻ പാടില്ല, വളരെ കൂളായിട്ട് നിൽക്കണം.
ഡിപ്പാർട്ട്മെന്റിനെ അപമാനിച്ചാരാണ്? പോലീസ് പുല്ലാണെന്ന് പറഞ്ഞാരാണ്? നിങ്ങളാണോ പോലീസ് പുല്ലാണെന്ന് പറഞ്ഞത്? നിങ്ങളാണോ പോലീസ് പുല്ലാണെന്ന് പറഞ്ഞത്? എനിക്ക് എനിക്ക് നീതി വേണം.
കാര്യങ്ങൾ കാരണം നിങ്ങളൊക്കെ കുറെ ആൾക്കാർ വന്നിട്ട് അവരുടെ വിഷമങ്ങൾ പറയൂ, അവർക്ക് ഒരു നല്ല രീതിയിൽ സംസാരിച്ചിട്ട് ഞങ്ങളിവിടെ ഉണ്ടോ.
അതെ, നിങ്ങളിങ്ങനെ പോലീസിനെയും പോലീസ് സ്റ്റേഷനും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞങ്ങളിവിടെ ഇരിക്കുന്നത് നിങ്ങളുടെ എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ആ ഒരു വീട്ടിലത്തെ പോലെ ഒരു വീട്ടിലെ പോലെ ഒന്ന് ഒന്ന് പറയണോ. അപ്പോ ആ സിസ്റ്റർ നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങളിവിടെ ഉണ്ടോ, ഞങ്ങൾ ശരിയാക്കിയിട്ട് തരാം. അതാണ് ഫസ്റ്റ്.
സാറേ നല്ല ഇടിയും കൊടുക്കണേ.
ഞാൻ ഏറ്റു.
സാറിനെ കുറിച്ച് കേട്ടിട്ടില്ലേ?
ഇല്ല, കേട്ടിട്ടില്ല.
പോലീസ് സ്റ്റേഷന് മുമ്പിൽ സമരം ചെയ്യുന്നത് ശരിയാണോ?
പോലീസ് സ്റ്റേഷൻ ഒരു പബ്ലിക് പ്ലേസ് ആണ് കേട്ടോ. പോലീസ് സ്റ്റേഷനുടെ ഫ്രണ്ടിലെ ഒത്തിരി ഒരു ഒരുപാട് പ്രാവശ്യം ഇവിടെ സമരം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, കാരണം സമരം ചെയ്യാൻ ഒരു റൈറ്റ് ആണ്. ഓരോ ആൾക്കാർക്ക് ഒരു പീസ്ഫുൾ മാനറിൽ, നിങ്ങൾക്ക് അടിവേള ഉണ്ടാക്കാൻ പാടില്ല, പീസ്ഫുൾ ആയിട്ട് ഒരു സമരം നടത്താം. പക്ഷേ ആ സമരം നടത്താൻ സമയത്ത് പോലീസ് സ്റ്റേഷൻക്ക് ബാക്കി ആൾക്കാരെ പരാതിക്കാരെ വരാൻ സമയത്ത് അങ്ങർക്ക് തടസ്സം പാടില്ല. സപ്പോസ് അങ്ങനെ സപ്പോസ് ഈ സമര സമയത്ത് ഈ അങ്കിൾ ഒരു പരാതി തരാൻ വേണ്ടിയിട്ട് വന്നു, അങ്ങർക്ക് സമരക്കാർ തടഞ്ഞു, അത് ചെയ്യാൻ പാടില്ല.
സാർ, ജിഷ്ണു ചേട്ടനെ കൊന്നവരെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യുമോ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
മോനെ, ഇതിൽ ഇതൊരു നിയമങ്ങളോ കാര്യങ്ങളാണ്. ഇതിലെന്താണെന്ന് വെച്ചാല് ഈ ജിഷ്ണു പ്രണയമുള്ള കേസിൽ ഇപ്പോ കോടതി, വലിയ കോടതി, ഹൈക്കോടതിയാണ് എല്ലാവർക്കും ജാമ്യം കൊടുത്തിട്ടുണ്ടോ. അതുകൊണ്ട് ഈ ജാമ്യം കൊടുത്ത സമയത്ത് അവർക്ക് ഞങ്ങൾക്ക് നിയമപരമായിട്ട് പിടിക്കാൻ പറ്റിയില്ല. കാരണം അവർക്ക് ജാമ്യം അനുവദിച്ചിട്ടുണ്ടോ ഹൈക്കോടതി.
ജിഷ്ണു ചേട്ടന്റെ ഘാതകരെ എന്ന് അറസ്റ്റ് ചെയ്യും?
എന്തോ ഞാൻ എന്താ പറഞ്ഞു? അതിന് തന്നാരും വിളിച്ചില്ല. വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത് എങ്ങനെയാ? ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ പറഞ്ഞു കൊടുക്കണം എന്നെ പറ്റി.
ജിംബാ ജിംബാ ജിംബാഹോ മല്ലാ മല്ലാ മല്ലായിക ದುಡಜಗ್ಗ ದೊಗ್ಗಣ್ಣ ಗಡ್ದಟ್ಟು ಗಡಮಂಡು ಮಾಬುದ ಭಾಷಾಗಿ ಮಾರ್ಜಾರ లేదండి.
വക്ര വക്ര.
പോലീസ് പിടിച്ച് അകത്തിട്ട തോക്കുസ്വാമി നാടകീയമായി കൂറുമാറി പോലീസിന്റെ ഗൂഢാലോചന സിദ്ധാന്തത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നു. താൻ നിരപരാധിയാണെങ്കിലും പോലീസ് മെനഞ്ഞ ഗൂഢാലോചന അവിടെ നടന്നിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല എന്നായി തോക്ക് സ്വാമി.
ഹിമവൽ സ്വാമി ശരണം, ഹേമാംഗ സുന്ദര ശരണം. ഹിമവൽ സ്വാമി ശരണം, ഹേമാംഗ സുന്ദര ശരണം.
ഇതിനകത്ത് എന്തിനാണ് ആറാട്ടുമുണ്ടൻ എന്നറിയപ്പെടുന്ന യു ഡി എഫിലെ നീളമില്ലാത്ത നേതാവ് അവിടെ വന്നത്? എന്തായിരുന്നു അവിടെ ചർച്ച?
അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് താമര ഇലയിൽ ബീഫ് വിളമ്പുന്ന ബി ജെ പിയുടെ ഇവിടുത്തെ മുതിർന്ന നേതാവ് നമ്മളെ കസ്റ്റഡിയിൽ കൊണ്ടുപോകുമ്പോൾ തന്നെ അവിടെ വന്നിരുന്ന് കാത്തിരിക്കാൻ അദ്ദേഹത്തിൻ്റെ ഒരു ആരുമല്ലായിരുന്നു അതിൽ ഇൻവോൾവായ ആൾക്കാർ.
മുഖ്യമന്ത്രിയെ സഖാവ് പിണറായി എന്ന് വിളിച്ച് പിന്തുണച്ച് സഖാവ് തോക്കുസ്വാമിയായി മാറുകയാണ് കക്ഷി.
പിന്നെ അതുപോലെ പിണറായി വിജയൻ സഖാവിൻ്റെ ആറ്റിറ്റ്യൂഡിനെ പറ്റി ഇവിടെ ചില നേതാക്കൾ പരാമർശിച്ചു. അദ്ദേഹം ഇങ്ങനെ പെരുമാറി, ഒരു മുഖ്യമന്ത്രി ഇങ്ങനെ പെരുമാറാൻ പാടില്ലായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജിൻ്റെ ഭാഗമാണ്. അദ്ദേഹം ചോദിച്ചു, മഹിത മഹിജ എന്ന് പറയുന്ന അമ്മ എന്ത് നേടിയെന്ന്. സത്യമാണ്, എന്താ അവർ നേടിയത്? നേടിയത് അത്രയും ഇവിടുത്തെ കുറേ രാഷ്ട്രീയ കഴുകന്മാരാണ്. ഇതിപ്പോ പിണറായി വിജയന്റെ ചോര സ്ട്രോ ഇട്ട് കുടിക്കണം അതിനാഗ്രഹിക്കുന്ന കുറച്ച് ആൾക്കാർ.
എനിക്കെല്ലാം മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായെന്ന്. ഇതെല്ലാം തരികിടയാണ്.
മുഖ്യമന്ത്രി പോലീസിനെ ന്യായീകരിക്കുന്നതിനെക്കുറിച്ച് തോക്കുസ്വാമി. സ്വാമിയുടെ അഭിപ്രായത്തിൽ കുഴപ്പമുണ്ടാക്കിയത് പോലീസിലെ U D F B J P അനുഭാവികളാണ്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ധരിപ്പിക്കേണ്ടത് ഈ അദ്ദേഹത്തിൻ്റെ ഒരു ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഈ പാർട്ടിക്കാരെ സംരക്ഷിക്കുന്ന അതേ മൈൻഡ് സെറ്റിലാണ് ഈ പോലീസിനെ അദ്ദേഹം ന്യായീകരിക്കുന്നത്. എല്ലാവരും പറഞ്ഞു പുള്ളി ന്യായീകരിക്കുന്നു. അത് കാരണം അദ്ദേഹം തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഈ പോലീസുകാരും പാർട്ടിക്കാരെ പോലെ അയാൾ അദ്ദേഹത്തിൻ്റെ സ്വന്തം ആളാണെന്നാണ്. അതിനകത്തിരിക്കുന്ന താപ്പാനകളും അതിനകത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, യു ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും ഒരു വിഭാഗം പോലീസാണ് ആ അവിടെ ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. അവർ കാണിച്ച തെറ്റിനെ തെറ്റായിട്ട് പറയണം. അത് ജനങ്ങൾ അത്രയും അനുഭവി വേദനയോടെ കണ്ടൊരു കാഴ്ചയാണ്. കാരണം ആ സംഭവം ഒരു ട്രേഡ് യൂണിയൻ സമരം നേരിടുന്ന രീതിയിലാണ് പോലീസ് നേരിട്ടത്. അങ്ങനെ പാടില്ല, അത് തെറ്റാണ്.
ജയിലിൽ ഉണ്ട ചോറിന് സ്വാമി നന്ദി കാണിക്കണമല്ലോ. പോലീസ് നടപടിയെ തോക്കുസ്വാമി അനുകൂലിക്കുന്നു.
അവിടെ ഒരു പ്രശ്നമുണ്ടായി, സ്വാഭാവികമായി പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ ഫോഴ്സിന് പോലീസിന് ഇടപെടേണ്ടി വരും.
സോറി.
സാരമില്ല, ഉണ്ട ചോറിന് ഒരൽപ്പം നന്ദി കാണിച്ചു പോയി.
പക്ഷെ പോലീസിന്റെ ഭാഗത്തുനിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അവർക്ക് അവരുടേതായ സ്റ്റെപ്സ് എടുക്കേണ്ടി വരും. അവർക്ക് അങ്ങനെ എടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത് ആരാണെന്നുള്ളത് നോക്കണം. അത് ആ അമ്മയ്ക്ക് അറിയത്തില്ല. അവർക്ക് കറക്റ്റ് പ്രോപ്പർ ഒരു ഗൈഡൻസ് കൊടുക്കണം. അവർ ഈ നാട്ടിൽ പുതുതാണ്.
തോക്കുസ്വാമിയുടെ അഭിപ്രായത്തിൽ അവിടെ നടന്ന സമരം ന്യായമാണെങ്കിലും സ്ഥലം സമരത്തിന് അത്ര പറ്റിയതല്ല.
അവിടെ നടന്നൊരു സംഭവം ന്യായമാണ്, പക്ഷെ ആ സ്ഥലം അനുയോജ്യമാണോ എന്നുള്ളത് ആ സമരത്തിന് പറ്റിയൊരു വേദിയല്ല. അത് ഞാൻ അംഗീകരിക്കുന്നില്ല. കാരണം ഡി ജി പിയുടെ ഓഫീസും സമരത്തിനൊക്കെ ഇവിടെയാണല്ലോ സെക്രട്ടേറിയറ്റിൽ എല്ലാവരും നിൽക്കുന്നത്. ഇപ്പൊ ഡൽഹിയിൽ പോയി കഴിഞ്ഞാൽ സമരത്തിന് വേണ്ടി മാത്രമേ ഒരു ഏരിയ ഉണ്ട്. അല്ലാത്ത സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ അപ്പൊ പോലീസ് അറസ്റ്റ് ചെയ്യും. അപ്പൊ ഈ അമ്മ അവിടത്തേക്ക് തന്നെ പോയിന്റ് ചെയ്ത് അവിടെ ചെന്ന് ഇങ്ങനെ ചെയ്യണം എന്ന് സജസ്റ്റ് ചെയ്തതൊക്കെ അതിൽ ഒരുപാട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
കാവി അണിയാത്തതുകൊണ്ടും അഭിപ്രായം കാവിക്കുപ്പായം പോലെ മാറ്റുന്നത് കൊണ്ടും ഇപ്പോൾ സ്വാമി അല്ലേ എന്നാരും സംശയിക്കേണ്ട.
ഇപ്പൊ സ്വാമിയാണോ? അപ്പൊ മുമ്പ് സ്വാമി അല്ലായിരുന്നു. ഇത്രയും നാൾ എന്നെ അറിയില്ലേ? എത്രയോ പ്രാവശ്യം ഇവിടെ ഞാൻ വന്നിരിക്കുന്നു. പൂർവാശ്രമത്തിലെ പേര് അരുണെന്നായിരുന്നു.
എങ്ങനെ?
അരുണെന്നായിരുന്നു.
ആ, ഇപ്പോഴാണ് നീ ശരിക്കും ശശിയായത്.
പോലീസ് ഉപദേശകർ പ്രവർത്തിച്ചു തുടങ്ങിയെന്നു വേണം തോക്കുസ്വാമി മാപ്പുസാക്ഷിയായി മാറുന്നതിലൂടെ മനസ്സിലാക്കാൻ. vakradrishti യിൽ ഇടവേള കഴിഞ്ഞ് പി സി ജോർജിന്റെ ഉപദേശം കേൾക്കാം.
ഈ ഉപദേശകന്മാരെല്ലാം കൂടെ കൂടിയിട്ട് ഇതാ പരുവെങ്കിൽ ഉപദേശകന്മാരില്ലാതിരുന്നാൽ എന്താണെന്ന് പിണറായി ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണെന്നാണ് പി സി ജോർജിന്റെ അഭിപ്രായം.
ഇരിക്കട്ടെ എന്ന് നമ്മൾ ഒരു ഉപദേശകന്മാരുണ്ടാകുന്നത് നല്ലതല്ലേ?
വക്ര വക്ര.